ഷാനവാസെ ഉള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ പണി കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. കുറച്ച് ദിവസമായി ഷാനവാസ് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ അച്ഛനെ വിളിക്കുക ഒരു പതിവാക്കിയിട്ടുണ്ട്. അത് വളരെ മോശമായ കാര്യമാണ്. അക്ബറെ അച്ഛന് ഒന്ന് രണ്ട് പ്രാവശ്യം പുള്ളി വിളിച്ചായിരുന്നു, പോയി നിന്റെ അച്ഛനോട് പറ എന്നൊക്കെ പറയാറ്. മസ്താനി ഇന്നലെ താൻ പോടോ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ കയറി നിന്റെ അച്ഛനോട് പോയി പറ എന്ന് പറയുന്നുണ്ട്. നിന്റെ അച്ഛനോട് പറയുക എന്ന് പറയുന്നത് തെറ്റില്ല, പക്ഷെ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ ഈ വീട്ടുകാരെ വലിച്ചിഴക്കുന്ന പരിപാടി അത്ര നല്ലതല്ല. ഷാനവാസ് നല്ലൊരു മത്സരാർത്ഥിയാണ്, നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല പോലെ ഗെയിം കളിക്കാം ആളാണ്. പക്ഷേ ഈ തന്തയ്ക്ക് വിളി എന്ന് പറയുമ്പോൾ വീട്ടിലിരിക്കുന്ന ആളുകളെയൊക്കെ വിളിക്കുന്നത് എന്തിനാ അവരെയൊക്കെ വിളിക്കുന്നത്? നമ്മുടെ വീട്ടിലെല്ലാം അച്ഛനമ്മയൊക്കെ ഉണ്ടത്. പക്ഷെ നമ്മൾ ഗെയിം കളിക്കുമ്പം നമ്മളെ എന്തെങ്കിലും പറയണം, അല്ല വീട്ടിലിരിക്കുന്നവരെയല്ല പറയേണ്ടത്. അത് വളരെ മോശകരമായ കാര്യമാണ്. നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, സമ്മതിച്ചു. പക്ഷേ നിങ്ങളെല്ലാവർക്കും ഇഷ്ടവുമാണ്. പക്ഷേ ഈ വീട്ടുകാരെ വിളിക്കുന്ന ആൾക്കാർ അത്ര ശരിയായ നടപടിയല്ല വീട്ടുകാരെ വിളിക്കുന്നത്. ഈ ഒരു നടപടിയോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല ഷാനവാസ്. നിങ്ങളുടെ ഉള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടാൻ പോകും. ലാലേട്ടൻ ഇത് ഉറപ്പായി നിങ്ങളോട് ചോദിക്കും, ചോദിക്കാതിരിക്കത്തില്ല. ഒരാളുടെ വീട്ടിലിരിക്കുന്നവരെ വിളിക്കേണ്ട ആവശ്യമില്ല. അതിപ്പം 2-3 ദിവസമായിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഷാനവാസ് എല്ലാവരുടെ അപ്പനെ വിളിക്കുകയാണ്. നമ്മുടെ പല ആളുകളുടെയും അപ്പനെ വിളിച്ചിട്ടുണ്ട്, അക്ബറിന്റെയും മസ്താനിയുടെയും ഒക്കെ. മസ്താനി വേറൊന്നല്ല, താൻ പോടോ എന്ന് പറയും. താൻ പോടോ എന്ന് പറയുമ്പോൾ ഉടനെ നിന്റെ വീട്ടിൽ പോയി അച്ഛനെ വിളിക്കുക എന്ന് പറയുന്നത് വളരെ മോശകരമായ കാര്യമാണ്. ഷാനവാസ് നല്ലൊരു മത്സരാർത്ഥിയാണ്, നന്നായി ഗെയിം കളിക്കുന്നുണ്ട് ഒക്കെയുണ്ട്. പക്ഷേ പുള്ളിയുടെ വായിന്ന് വരുന്ന വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പുള്ളിക്ക് തന്നെയാണ് പണി കിട്ടാൻ പോവുക. അതും ഏഴിന്റെ പണി, ലാലേട്ടൻ പറഞ്ഞ പോലെ. ഇത് ലാലേട്ടൻ ഉറപ്പായിട്ട് ചോദിക്കും, ചോദിക്കാതിരിക്കത്തില്ല ഈ ഒരു കാര്യം. എന്ന് വെച്ചാൽ വീട്ടുകാരെ എപ്പോഴും വലിച്ചഴക്കുന്ന കാര്യം അത് ലാലേട്ടൻ കൊടുക്കുക, എന്തെങ്കിലും ചെറിയ ശിക്ഷ കൊടുക്കാനും സാധ്യതയുണ്ട്. നമ്മൾ തന്നെ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. നമ്മൾ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നതാണ്. ഗെയിം കളിക്കാൻ വരുമ്പം വാക്കുകൾ കൊണ്ടുള്ള ഫൈറ്റുകൾ ഉണ്ടാകാം.
പക്ഷെ എന്ന് വെച്ച് നമ്മുടെ വീട്ടിലിരിക്കുന്ന അച്ഛന്മാരെയും അമ്മമാരെയും ഒക്കെ വിളിക്കുക, അത് വളരെ മോശകരമായ കാര്യമല്ലേ? അതെന്തിനാണ് അവരെ വലിച്ചഴക്കുന്നത്? ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അവരെ വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. നിന്റെ അച്ഛനോട് പറയുക എന്ന് പറയുന്നത് വലിയ തെറ്റ് ഒന്നും തെറിയോ ഒന്നുമല്ല. പക്ഷേ നമ്മൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ ലോകമെമ്പാടുമുള്ള ആളുകൾ കാണുന്ന ഷോയിൽ നമ്മൾ അച്ഛനെ വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ മോശകരമായി. വീട്ടുകാരെ എന്തിനാണ് വലിച്ചഴക്കുന്നത്? അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റുകളായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ഓണം നേരുന്നു. Thank you, bye bye, happy Onam.